കാർത്യായനി അമ്മയ്ക്ക് യമപുരിയിലേക്ക് സ്വാഗതം. ചിത്രഗുപ്ത.
അടിയൻ.
ഇന്നത്തെ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇതാണ് കാർത്യായനി അമ്മ. ഇവർക്കുള്ള റൂം കാണിച്ചു കൊടുക്കൂ.
അങ്ങേക്ക് ചെറിയൊരു തെറ്റ് പറ്റി. നമുക്ക് കൊണ്ടുവരേണ്ടിരുന്നത് കാർത്യായനിയമ്മ ജെ ആണ്. ഇത് കാർത്യായനിയമ്മ എം ആണ്.
അപ്പോൾ ഇത്
കാർത്യായനി എം.
എം കാർത്യായനി.
ഓ.
അപ്പോ കാർത്യായനി ജെ?
ആ, അത് എന്റെ വീടിന്റെ തൊട്ടടുത്ത വീട്ടിലാ അവള്.
Chithru, it's my mistake. ഞാൻ പേര് മാത്രമേ ചോദിച്ചുള്ളൂ, അഡ്രസ് ഇനിഷ്യലും ചോദിച്ചില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? കാർത്യായനി എം, നമുക്ക് തിരിച്ചു പോയാലോ?
ആ. ആ, എടാ കാല, നിന്റെ അടുത്ത് ഞാൻ ഒരായിരം വട്ടം പറഞ്ഞു ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല എന്ന്. അപ്പൊ നീ എന്തോ പറഞ്ഞത്? കർക്കിടക കിഴിവാണ്, ഓവറുണ്ട്, ആനയുണ്ട്, ചേനയുണ്ട് എന്നെല്ലാം പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഞാനിപ്പോ തിരിച്ചു പോണോന്നാ. ആ, ഞാൻ പോവൂല, ഞാൻ പോവൂല, ഞാൻ പോവൂല. ആ. ഓ ഓ, രാമ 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 രാമ, കലിയുഗം കലികാലം, എന്തൊരു മഴയായത്. ഓണം ഇങ്ങ് വരാറായി. ഓ, ആ, ആരാ വരുന്നത്? ഓണമായിട്ട് മഹാബലി തമ്പുരാനല്ലയോ വരുന്നത്? ആ, എനിക്ക് ഓണക്കോടി കൊണ്ടുവരുന്നതായിരിക്കും.
ശ്ശെ, മഴയായാലും വെയിലായാലും ലീവ് എടുക്കാൻ പറ്റാത്തൊരു ജോലി എന്റേത് മാത്രം. രാജിവെക്കാമെന്ന് വിചാരിച്ചാലോ അതും നടക്കില്ല. ഇത് ഈ ആളിനെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കും? ഇതാണോ അതോ ഇതാണോ? ഏ, അവിടെ ഒരു വെള്ളിമൂങ്ങയല്ലേ ഇരിക്കുന്നത്? അവരോട് ചോദിക്കാം.
കാർത്യായനിയല്ലേ?
ആ, ആ, ഞാനാ കാർത്തിയാനി, ഞാനാ കാർത്തിയാനി. വാ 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 വാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ദാ,
എന്ത് തരാൻ?
ഓണായിട്ട് എനിക്ക് ഓണക്കോടി കൊണ്ടുവന്ന മഹാബലി അല്ലയോ?
ഞാൻ നിങ്ങൾക്ക് ഓണസമ്മാനം കൊണ്ടുവന്ന മാവേലിയല്ല.
പിന്നെ?
നാമാണ് യമരാജൻ.
ഏത് രാജൻ?
തള കാലിനെന്ന്.
ആ, കാലനെന്താ ഈ വീട്ടിൽ കാര്യം?
ഈ ഭൂമിയിലെ നിങ്ങളുടെ സമയം അവസാനിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ വന്നതാണ്.
ആ, ഞാനൊന്നും വരൂല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അങ്ങനെ പറയും.
വന്നേ പറ്റൂ.
ഇല്ല, ഞാൻ വരൂല.
യമരാജ്യത്ത് കർക്കിടകമായിട്ട് കുറച്ച് ഓഫറുകൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
എന്തോഫർ?
പറയട്ടെ. അവിടെ നിങ്ങൾക്ക് താമസിക്കാൻ AC room ലഭിക്കും. നിങ്ങൾക്ക് ചുറ്റും എന്തിനും പരിചാരകർ. നിങ്ങൾ എന്താഗ്രഹിച്ചാലും ആ നിമിഷം തന്നെ അത് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു രാജകുമാരിയെ പോലെ അവിടെ കഴിയാം.
ആ, ഇവിടെ മരുമോളുടെ ആട്ടും തുപ്പും കൊണ്ട് പട്ടിയെ കണക്ക് കഴിയുന്നതിനേക്കാളും നല്ലത് അവിടെ പോയി രാജകുമാരിയായിട്ട് ജീവിക്കുന്നതാ. ആ,
എന്തു തീരുമാനിച്ചു?
ഞാൻ വരാം, ഞാൻ വരാം.
എങ്കിൽ നമുക്ക് പോകാം, വരൂ. ചിത്രു, ഇനി എന്ത് ചെയ്യും?
ആ,
അതെ, ഓഫറിൽ വീഴുന്ന എനവാണെന്ന് തോന്നുന്നു. നല്ലൊരു ഓഫർ കൊടുത്താൽ തിരിച്ചു പോകും.
ഞാനൊരു കാര്യം ചെയ്യാം.
ആ.
ഞാനൊരു ഓഫർ തരാം.
എന്തോഫർ?
ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കായിരിക്കും ഏറ്റവും വലിയ സ്ഥാനം, നിങ്ങളുടെ മരുമകളെക്കാൾ. നിങ്ങളുടെ മുടങ്ങിക്കിടന്ന പെൻഷനെല്ലാം ഒരുമിച്ച് കിട്ടും. ശരി, ഞാനൊരു കാര്യം ചെയ്യാം. ഇവിടെ താമസിക്കുക എന്ന ആഗ്രഹം ഒഴിച്ച് മറ്റെന്ത് ഒരു ആഗ്രഹം വേണമെങ്കിലും ഞാൻ സാധിച്ചു തരാം. എന്നോട് ചോദിക്കും.
ഉറപ്പാണ്?
ഉറപ്പായി.
എങ്കിൽ 10-14 ദിവസമായിട്ട് ലോക മലയാളികൾ ഒന്നടങ്കം കണ്ണീരോടുകൂടി ഒരു ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അർജുൻ, അർജുൻ എവിടെ? അവൻ എന്ത് സംഭവിച്ചു? ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം തരാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? അങ്ങനാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകാം.
കാർത്യായനി, അത് നമുക്ക് പോലും ഉത്തരം കിട്ടാത്ത സമസ്യയാണ്.
ആ.
എന്നാലും നാം ഒരു ശുഭപ്രതീക്ഷ നൽകുന്നു. ഉടൻ തന്നെ ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തഥാസ്തു.
ആ.